കണ്ടത്. അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവരെ സംസാരിച്ചിട്ടില്ല.
ഓക്കെ, അങ്ങനെ ഒരു പെൺകുട്ടിയെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. Nivin Pauly പെട്ടെന്നൊരു വാർത്താ സമ്മേളനം വിളിക്കാനുള്ള കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് തന്നെ വ്യക്തമായിട്ട് കാണാനുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് 100% ഉറപ്പുള്ള ഒരു ഭാവം മുഖത്തുണ്ട്. അപ്പോ എത്രയും പെട്ടെന്ന് സമ്മേളനം വിളിക്കുന്നു, പത്രസമ്മേളനം വിളിക്കുന്നു, ജനങ്ങളെ അറിയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വരുന്നു. ചില ആളുകളൊക്കെ മുങ്ങുകയാണ് ചെയ്തത്. അപ്പോ നമ്മൾ തെറ്റ് ചെയ്തില്ല എങ്കിൽ ഇങ്ങനെ മുന്നിൽ വരാം, വലിയ പ്രശ്നമൊന്നും വേണ്ട. ഇനി ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും നമുക്ക് പരിശോധിച്ച് പോകാം. ആ ഒരു പെൺകുട്ടി പറയുന്ന വോയിസ് സന്ദേശവും ഈ വീഡിയോന്റെ അകത്തുണ്ട്. രണ്ടും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നി, അതുകൊണ്ടാണ് മുഴുവൻ കാണുക.
നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും. പക്ഷേ ഇത് നാളെ ഇത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഏത് കാലത്താണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്? ആരും ചെയ്യില്ല. ഇപ്പൊ ദിലീപിനെ ക്രൂശിക്കുന്നുണ്ട്, ദിലീപ് ആറ്റം തെറ്റുകാരനെല്ലാം തെളിയുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും തിരുത്തുവോ? ഒന്നും തിരുത്താനൊന്നും പോണില്ല. ഇവിടെ കാലങ്ങളായിട്ട് കാണുന്നതാണ്. പുതിയ വാർത്ത കിട്ടുമ്പോൾ പുതിയ വാർത്തയുടെ പിന്നാലെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും എല്ലാവരും. അല്ലാതെ ഇതിൽ നിങ്ങൾ തെറ്റ് ചെയ്തില്ല എന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ Nivin Pauly യെ പൊങ്കാലയിട്ട ആളുകൾ നാളെ തിരിച്ച് സപ്പോർട്ടും ചെയ്യില്ല. അതിലൊന്നും ഇവിടെ വലിയ കാര്യമില്ല എന്നുള്ളതാണ്.
അതായത് 1.5 മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നൊരു CI ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടി ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്രയും ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഇത് ഞാനെന്നാ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ, അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ, കാരണം ഒരു ഫേക്കായിട്ടൊരു അലിഗേഷൻ വരികയാണല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആവാൻ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും, അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ്, അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി എന്ന് തോന്നുന്നു. പക്ഷേ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനടുത്ത് ചോദിച്ചപ്പോഴും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു, ഇതിങ്ങനെ വിട്ടേക്കും, അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല.
ഓക്കെ, അങ്ങനെ അത് വിട്ടത് കൊണ്ടാണ് ഒരു പക്ഷേ Nivin Pauly ഇപ്പൊ ആളുകൾ കുറ്റം പറയുന്നത്. അങ്ങനെ ഒരു കേസ് അന്ന് കൊടുത്തെങ്കിൽ മാനനഷ്ടത്തിന്റെ കേസ് കൊടുക്കായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കുഴിയിൽ കൊണ്ട് ചാടിച്ചത് സ്വന്തം വക്കീൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ പോലീസുകാരനും പറഞ്ഞു എന്ന് പറയുന്നു. ആരാണ് എന്താണ് നമുക്കറിയില്ലല്ലോ. ദുബായിൽ നടന്ന ഒരു കേസാണ്. അപ്പൊ ആ ദുബായിൽ നടന്ന ഒരു കേസിന് തെളിവെടുപ്പിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു കൊലപാതകവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കേരളത്തിൽ നിന്നും പോയി അത് അന്വേഷിക്കുമായിരിക്കും.
ഇതൊരു പീഡനമാണ് എന്ന് പറയുന്നു. ആ ഒരു പെൺകുട്ടി അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ല ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെളിവുകളോ കൊണ്ടുവരണം എന്ന് പോലീസുകാരൻ പറയുന്നു. അല്ലാത്ത പക്ഷം വെറും അലിഗേഷൻ മാത്രമാണ്. അതുകൊണ്ടാകാം അന്ന് ആ പോലീസുകാരൻ ആ ഒരു വിഷയത്തെ ആ ഒരു രീതിയിൽ അതിനെ തള്ളിക്കളഞ്ഞത്. പിന്നീട് ഈ ഒരു സമയത്ത് അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ധൈര്യം കിട്ടിയപ്പോൾ വന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ Nivin Pauly പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതൊന്ന് കേൾക്കൂ.
ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്, എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ വായിച്ചപ്പോൾ ഞാൻ കരുതി ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, അപ്പോൾ പിന്നെ ഇതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനറിയായിരുന്നെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം. എനിക്കങ്ങനെ ബേസിക്കലി ഇത്രേ ഉള്ളൂ. എനിക്കിത് ഒരു പരിചയമില്ല. ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. അതിന് ഞാൻ നിയമത്തിൻ്റെ എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഓക്കെ, അവർ പറഞ്ഞ അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാണ്. അതായത് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കും, അത് വൈറസ് ആണ്, അതിലൂടെ നമ്മൾ ആ മെസ്സേജ് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാമറയൊക്കെ അവർ കൈകാര്യം ചെയ്തിട്ട് അവർ ഫോട്ടോ എടുക്കും, ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന പറയുന്നത്. ഈ ഒരു പെൺകുട്ടി ഈ ഒരു കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഇവരെ എന്തോ പണമിടപാടുമായി ബന്ധപ്പെട്ടിട്ട് സിനിമയിൽ അവസരം കൊടുക്കാമെന്ന പേരും പറഞ്ഞുകൊണ്ട് ഈ കുറെ ആളുകളുടെ അടുത്തേക്ക്, ഈ Nivin Pauly യുടെ അടുത്തേക്കൊക്കെ ആ റൂമിലേക്ക് കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഭക്ഷണം പോലും കൊടുക്കാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം നിരന്തരം കൊടുത്ത് പിന്നീട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്, അല്ലെ? ഓക്കെ, അപ്പോ അതും ഇതും തമ്മിൽ എന്ത് ബന്ധം എന്നുള്ളതാണ്. ഇവർ പറയുന്ന രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം, അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള തെളിവുകൾ അവർക്ക് കൊടുക്കാൻ കഴിയും, അല്ലെ? അവരെ ശാരീരികമായി പീഡിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ കാലം കുറച്ച് കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബർ 15-നും നവംബർ 1-നും ഇടയിൽ സംഭവിച്ചൊരു കാര്യമാണ് എന്നാണ് അവര് ചാനലുകളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് അതങ്ങണ്ട് ഇനി അത് ഏത് രീതിയിൽ തെളിയിക്കാൻ കഴിയുമെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ ഇന്നെന്തോ FIR കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ FIRൻ്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല. അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത്. ഫോണിൽ വിളിച്ച് ഫുൾ വായിച്ച് കേൾപ്പിച്ചു. വായിച്ച് കേൾപ്പിച്ചപ്പോൾ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, നേരിട്ട് വരണമെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ബോധ്യപ്പെട്ടു ഇതൊരു ഫേക്ക് ആണെന്ന്. പക്ഷേ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ വിളിച്ച് ചോദിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ അതില്ല.
ഓക്കെ, അന്ന് ഇപ്പൊ കഴിഞ്ഞ മാസം ഒരു പരാതി ഒരു കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ എന്താന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Nivin Pauly അവന്റെ സുഹൃത്തുക്കളും ചേർന്ന് തന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ വെച്ച്, ഭർത്താവിന്റെയും തന്റെയും ഫോട്ടോ വെച്ച്, എന്താ പറയുന്നത്, ഹണി ട്രാപ്പുകാരാണ് ഇവര്. ഭാര്യയുടെ നഗ്ന ചിത്രം എടുത്ത് അത് നിങ്ങൾക്ക് അയക്കും, എന്നിട്ട് നിങ്ങളെ ഇതാക്കി പണം തട്ടുന്ന ഒരു ടീമാണ് ഇവര് എന്ന് പറഞ്ഞുകൊണ്ട് Nivin Pauly ഒരു ഇത് ടൈപ്പ് ചെയ്ത് ഇറക്കി എന്നാണ് ഇവർ പറയുന്നത്. അത്ര കഥപ്പതിച്ച ഒരു തരം താഴ്ന്ന പരിപാടിക്കാരനാണ് Nivin Pauly എന്ന് ആരും വിശ്വസിക്കില്ല. അപ്പൊ ആ ഒരു കാര്യത്തിൽ തന്നെ അവർ പാളിപ്പോയേ, അതാണ് രസം.
വായിച്ചു കേൾപ്പിച്ചപ്പോ ഈ പീഡന പരാതി തന്നെയായിരുന്നോ, പീഡനം എന്ന് തന്നെയായിരുന്നോ ആ യുവതി പറഞ്ഞത്?
അങ്ങനെ എന്തൊക്കെയായിരുന്നു അതിൻ്റെ അകത്ത് പറഞ്ഞത്. കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഇതേ മൂഡിലുള്ള പരിപാടിയായിരുന്നു. ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്നു, ഒരു ഹോട്ടലിൽ ചെന്നിങ്ങനെ കണ്ടു, പരിചയപ്പെട്ടു, പിന്നെ എന്തോ പീഡിപ്പിച്ചു, അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഓക്കെ, അപ്പോ ആ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 ലക്ഷം രൂപ ഒരാൾ കടം വാങ്ങി. അതായത് ഈ 6 പ്രതികളിൽ ഒരാൾ കടം വാങ്ങി. ആ ഒരു പണം തിരിച്ചു തരാതിരിക്കാൻ വേണ്ടിയോ എന്തിനോ സിനിമയിൽ അവസരം കൊടുക്കാം എന്നുള്ളൊരു ഇത് കൊടുക്കുന്നു. അങ്ങനെ ഇവരെ റൂമിലോട്ട് വിളിച്ചു കൊടുന്ന് അവരെ ഇങ്ങനെ കെട്ടിയിട്ടു എന്താ പറയുക, ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത് എന്നാണ് പറയുന്നത്. Nivin Pauly പൂർണ്ണമായിട്ടും അതിലുള്ള ഒരാളെ കുറിച്ചും ഒരറിവും ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരാളെ അറിയാം, അയാള് സിനിമകൾക്ക് വേണ്ടി, സിനിമ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ധനസഹായം ചെയ്യുന്ന ആളാണ്. അതായത് ഇപ്പോൾ ഒരു 10 കോടി സിനിമ ആണെങ്കിൽ 5 കോടിയൊക്കെ ഇവർ തിരിമറിയല്ലോ, അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് അയാൾ. അയാളെ പരിചയം. ഈ ഒരു പെൺകുട്ടിയെ അറിയില്ല. ബാക്കി അതിലുള്ള 5 അലിഗേഷനിലുള്ള 5 പേരില്ല ആ പെറ്റീഷനിലുള്ള ആരെയും അറിയില്ല എന്ന് തന്നെയാണ് Nivin Pauly ഉറപ്പിച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്തിൽ നിന്ന് തന്നെ അത് മനസ്സിലാവുന്നുണ്ട് അദ്ദേഹം സത്യമാണ് പറയുന്നത് എന്നുള്ളത്.
എനിക്ക് ഒന്നാം പ്രതി ആരാന്ന് അറിഞ്ഞൂടാ, ബാക്കിയുള്ളവരാരാന്ന് അറിഞ്ഞൂടാ, ഇല്ല, എനിക്ക് അറിയില്ല, ഇല്ല.
നിവിൻ, ഈ പരാതിക്കാരുടെ മറ്റൊരു ആരോപണം, ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും വിദേശത്തിലെത്തിക്കുന്ന ഒരു കേസ് ഉണ്ട് എന്നുള്ള രീതിയിലൊരു FIR എഴുത്ത് രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ?
അല്ല, അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്ക് ഇവരെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഇവരാരാന്ന് അറിഞ്ഞുകൂടാ. ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ്.
ഓക്കെ, ഇവരെന്താണ് കഞ്ചാവ് പ്രതിയാണെന്നോ കഞ്ചാവ് കൈവശം വെച്ച് പോലീസ് പിടിച്ചെന്നോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നു എന്ന് ആരോ ഒരാൾ ചോദിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഒരുപാട് അരിച്ചു പേർക്ക് ഇവരുടെ പേരും വെച്ചിട്ട് ഇവര് കയ്യിൽ നിന്ന് ആകെ കിട്ടിയുള്ള Nivin Pauly റിലേറ്റഡ് കുറച്ച് സാധനങ്ങൾ മാത്രമാണ്. പിന്നെന്താ ഇവരുടെ ഒരു ഫേക്ക് Nivin Pauly അടിച്ചിറക്കി, അതായത് ഭർത്താവും ഭാര്യ ഹണി ട്രാപ്പ് പരിപാടി നടത്തുന്ന ഒരു സംഭവത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അല്ലാതെ ഈ ഒരു പയ്യൻ ചോദിച്ചാ ചോദ്യം എനിക്കറിയില്ല. അതൊക്കെ പോലീസുകാരൊക്കെ തന്നെയാണല്ലോ അന്വേഷിക്കേണ്ടത് അല്ലേ?
കഴിഞ്ഞ നവംബർ 1 മുതൽ ഡിസംബർ 15, കഴിഞ്ഞ വർഷം ഡിസംബർ 15 വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നതെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നു.
അതെ. ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് എനിക്കിപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് FIR എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള പുള്ളിയാണ്. പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ 50% ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബവും കൂടി ഉണ്ടായി. ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു. റാഫേലേട്ടനും റാഫേലേട്ടൻ്റെ മകനും ഭാര്യയും മകളും ഭർത്താവും, അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് വന്നത്. അപ്പോൾ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടുന്ന് പിരിഞ്ഞു. അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല.
ഓക്കെ, ദുബായിൽ അദ്ദേഹം പോയിട്ടുണ്ട്. ആ ഒരു സമയമാണോ ഈ ഒരു സമയം എന്നറിയില്ല. അതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് കേസ് കൊടുക്കുന്നത് എങ്കിൽ ആ കേസിനൊരു ശക്തി ഉണ്ടാവും. കാരണം അന്നേ ദിവസം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ കൃത്യമായി എല്ലാ സമയവും കുറിച്ച് കൊണ്ട് ഒരു ഡീറ്റെയിൽ വെക്കേണ്ടി വരും. ഇപ്പോൾ ദുബായ് മാളിൽ വെച്ച് സുഹൃത്തിനെ കണ്ടു എന്ന് പറയുന്നു, അവിടെ വെച്ച ആളുകളുടെ പേരൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. ഈ ഒരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ ചിലപ്പോൾ ഹാജരാവേണ്ടി വരും. കൃത്യമായി പറയണമെന്നുണ്ടെങ്കിൽ ആ മാളിൽ അത് നിന്ന് എത്ര സമയം വരെ നിന്നു എന്നുള്ളതിൻ്റെ ഒരു കണക്ക് വേണ്ടി വരും. കൃത്യമായി എല്ലാ തെളിവുകളും നിരത്തിയാൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് ഇദ്ദേഹത്തിന് പറ്റുള്ളൂ. പക്ഷെ ദുബായിൽ പോയിട്ടൊരു കേസ് അന്വേഷണം നടക്കുമോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഗവൺമെന്റിന്റെ ചെലവാണ്. അത് എങ്ങനെ സംഭവിക്കും എന്ന് നമുക്കറിയാൻ കഴിയില്ല. അങ്ങനെ പോയി അന്വേഷിക്കോ പോവാല്ലായിരിക്കല്ലേ.
എനിക്കതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല. ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ്. അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് പേരുടെ പേരുകൾ അതിൻ്റെ അകത്തുണ്ടെന്നുള്ളൂ. അത് അവരാണ് അതിൻ്റെ മറുപടി പറയേണ്ടത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെ. അദ്ദേഹത്തിന് ആരെയും അറിയില്ല, ആ പെൺകുട്ടിയെയും അറിയില്ല. ഓക്കെ, ഇനി ഈ പെൺകുട്ടി പറയുന്ന ഈ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. Nivin Pauly യുടെ ഭാഗം നമ്മൾ പൂർണ്ണമായും കേട്ടു. അദ്ദേഹം ജെനുവിൻ ആയിട്ടാണ് പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. ഇനി ഈ പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ആ പുള്ളി മുഖാന്തരമാണ് Nivin Pauly യും ബാക്കിയുള്ള 4 പേരെ പരിചയപ്പെട്ടത്. മാനസികമായും ശാരീരികമായും ടോർച്ചർ ചെയ്ത്.
ഇതെപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? വിദേശത്ത് വെച്ചാണെന്ന് താങ്കളുടെ പരാതിയിൽ പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് ദുബായിൽ വെച്ചാണ്, ഡിസംബറിലാണ്, നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്, 2023.
ഓക്കെ, താങ്കൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നോ?
അവരുടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ അവിടെ ബേബി സിറ്റിങ്ങിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സുഹൃത്തായ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഏജൻസി വഴി ഒരു വിസ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 3 ലക്ഷം രൂപ വാങ്ങുകയും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഈ പ്രൊഡ്യൂസറെ AK സുനിലിനെ പരിചയപ്പെടുത്തി ഫിലിമിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു ചെയ്തത്.
അത് എവിടെ വെച്ചാണ് താങ്കൾ കണ്ടതും പരിചയപ്പെട്ടതും?
ദുബായിൽ വെച്ച് തന്നെയായിരുന്നു.
ദുബായിൽ വെച്ചിട്ടാണ് ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. Nivin Pauly തന്നെ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നിങ്ങളത് കേട്ടല്ലോ. അപ്പോ ഒരാള് പീഡിപ്പിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് ഒരാളുടെ വാക്ക് കേട്ട് വിശ്വസിക്കാൻ കഴിയില്ല. അതിന് സാഹചര്യ തെളിവുകളോ മറ്റുള്ള എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളോ വേണം. പക്ഷെ ഇവര് വായിൽ നിന്ന് വീണുപോയ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അത് നിങ്ങൾ ഈ വീഡിയോന്റെ ഇടയിൽ കേൾക്കും. അതായത് അവരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി മൊബൈലിൽ വീഡിയോ പകർത്തിയിരുന്നു ഈ പറയുന്ന ആളുകൾ എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ വീഡിയോ ക്ലിപ്പ്, ആ ഫോണ്, അതൊക്കെ റിക്കവർ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ആളെ പൊക്കാം അല്ലേ?
ഓക്കെ, Nivin Pauly എങ്ങനെയാണ് പരിചയം?
ഞാൻ ഈ AK സുനിലുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായ സമയത്ത് ഈ Nivin Pauly യും ഈ ബാക്കിയുള്ളവരും ഈ AK സുനിലിന്റെ ഗുണ്ടകളായിട്ടാണ് അവിടെ വന്നത്, എന്നെ പരിചയപ്പെടുത്തിയത്. എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്.
മയക്കുമരുന്ന് കലക്കിയ വെള്ളം തന്ന്. ഈ മയക്കുമരുന്ന് നല്ല സുലഭമായി കിട്ടുന്ന ഒരു സാധനമൊന്നുമില്ല. ഇപ്പൊ കുറെ റിമ കല്ലിങ്ങലിന്റെ കേസിലും ഒരാൾ പറഞ്ഞ സാധനം അതാ, ചോക്ലേറ്റിൽ മയക്കുമരുന്ന് കലക്കി കൊടുത്തു. ഇവിടെ അതാ കലക്കി കൊടുത്തത് കെട്ടിയിട്ട് അല്ലെങ്കിൽ റൂമിലിട്ടിട്ട് അടച്ചിട്ടിട്ട് Nivin Pauly ഗുണ്ടയായിട്ട് അവിടെ ചെന്നു എന്നാണ് പറയുന്നത്. ഈ ഏക വിനോദ് എന്ന് പറഞ്ഞ ആള് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ അങ്ങനെ എന്തോ ഉള്ള ആളാണെന്നാണ് അറിയാം അല്ലെ? നമുക്ക് മനസ്സിലായ കാര്യം അതാണ്. അപ്പൊ ഇനി Nivin Pauly പറഞ്ഞ ആ ഒരു കോടിക്കണക്കിന് രൂപ സഹായിക്കുന്ന ആളെ എ കെ വിനോദാണോ അറിയില്ല. അങ്ങനെയെങ്കിൽ Nivin Pauly ചെറിയ രീതിയിലൊന്ന് കുടുങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്, അത് എ കെ വിനോദ് ആണെങ്കിലേ.
Nivin Pauly ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത് ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബിനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെ എനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
ഓക്കെ, ഈ കുട്ടൻ ചട്ടൻ വട്ടൻ എന്ന് പറഞ്ഞ ആൾക്കാരെ ഒന്നും Nivin Pauly അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ Nivin Pauly ഇവരുടെ കൂട്ടത്തിലാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഡിസംബറിൽ അദ്ദേഹം ദുബായിലുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫുൾ ടൈമുകൾ ഇന്ന സമയത്ത് അദ്ദേഹം എവിടെയൊക്കെയായിരുന്നു എന്ന് തെളിയിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള ലിസ്റ്റിലേക്ക് വെക്കും. പിന്നെ ആ ഒരു ഹോട്ടൽ മുറിയെ കുറിച്ച് പറയുന്നുണ്ട്. അധികം മാസം ഒന്നും ആയിട്ടില്ലല്ലോ അല്ലേ? അവിടുന്ന് ആ ഒരു CCTV ക്യാമറയുടെ ദൃശ്യങ്ങൾ കിട്ടാൻ വലിയ സമയമൊന്നും വേണ്ട.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു 17 നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസ് എടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിത് ഡൽഹി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ സംഘവും വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്.
ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം തന്നെ. ഇത് ദുബായിൽ നടന്നൊരു കാര്യമാണെങ്കിൽ തെളിവും കാര്യങ്ങളും ഇല്ല. ഇതെന്താ ഒരു വെറുതെ ഒരു അലിഗേഷൻ പറയുകയാണോന്ന് അറിയില്ല. പോലീസുകാരത് കേസാക്കി എടുത്ത് അവർക്ക് സ്ലിപ്പ് കൊടുത്തിട്ടുണ്ട്, അത്രയൊക്കെ പറയുന്നുണ്ട്. സ്ലിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. Nivin Pauly യെ വിളിപ്പിച്ചിട്ടുണ്ട്, Nivin Pauly യോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, Nivin Pauly ആ ഒരു വിഷയം അവസാനിപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് കോടതിയിലൊന്നും എത്തിയിട്ടില്ല. അത് ജസ്റ്റ് ഒരു അലിഗേഷൻ മാത്രമാണ് എന്ന രീതിയിൽ പോലീസുകാരത് മാറ്റി. പക്ഷെ അത് കൃത്യമായി അന്വേഷിക്കേണ്ടിയിരുന്നു എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അത് തെറ്റ് പറ്റി പോയിട്ടുണ്ട് പോലീസുകാരുടെ അടുത്ത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാനെങ്കിൽ പോലൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണമായിരുന്നു അല്ലെ?
അന്ന് നൽകിയ പരാതി എന്തായിരുന്നു? പോലീസിന് നൽകിയ പരാതി എന്തായിരുന്നു?
ഞാൻ ഈ സെയിം ഇപ്പം കൊടുത്തത് അതേപോലെ തന്നെ സെയിം പരാതിയാണ് ഞാൻ അത് ചുരുക്കി കുറച്ച് ചുരുക്കിയാണ് കൊടുത്തത്. ഞാനത് ഹർഷിത മേഡത്തിനാണ് കൊടുത്തത്. മെയിൽ ചെയ്യുമായിരുന്നു. എന്നിട്ട് അത് അവിടുന്ന് ലോക്കൽ സ്റ്റേഷനിലോട്ട് കൊടുത്തു. കാരണം ഇവർ പറഞ്ഞത് ഇവർക്ക് മന്ത്രിമാർ പിടിപാടുണ്ട്, ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടെ ഇരിക്കുന്ന പോലീസുകാരെ അവർ ആൾക്കാരെ ഇരുത്തി നമുക്ക് നമ്മളെ അവരെ ഊരി പോത്തതേ ഉള്ളൂ എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഹർഷിത മേഡത്തിന് മെയിൽ ചെയ്ത് കൊടുത്തിട്ട് ലോക്കൽ സ്റ്റേഷനിലോട്ട് വന്നു. പക്ഷെ അവരതുപോലെ തന്നെ അവർ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് സ്റ്റേഷനിൽ യാതൊരുവിധ ഹെൽപ്പും ഉണ്ടായില്ല. ദുബായ് നടന്നതായതുകൊണ്ട് ഇവിടെ കേസെടുക്കാൻ പറ്റില്ല, ദുബായ് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
ദുബായിൽ നടന്നൊരു കാര്യം ദുബായിൽ ഒരു കേസ് കൊടുക്കണം, അത് ഒന്നാമത്തെ കാര്യം. അറിയാത്ത ആളുകൾ വല്ലവരും ഉണ്ടെങ്കിൽ പറയുകയാണ്, അവിടെ നിന്ന് നടന്ന ഒരു വിഷയത്തെ അവിടെ തന്നെ ഒരു കേസ് കൊടുക്കണം. സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ട് സുരക്ഷത ഏർപ്പെടുത്തുന്ന ഒരു രാജ്യമാണ്, അപ്പൊ അവിടെ കൊടുക്കുക. രണ്ടാമത് കേരളത്തിൽ കൊടുത്തു എന്ന് പറയുന്നു. കേരളത്തിൽ കൊടുത്ത സമയത്ത് ഇവര് ഈ ഒരു ന്യൂസ് എന്താ പറയുക, പരാതിയിൽ ഇന്നയാൾ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നില്ല, പീഡിപ്പിച്ചു എന്നുള്ള ചൂഷണം ചെയ്തു എന്നുള്ള രണ്ട് വാക്കുകളാണുള്ളത്. പീഡനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മർദ്ദനവും പീഡനത്തിൽപ്പെട്ടതാണ്. പീഡനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈംഗിക പീഡനം എന്ന സാധനത്തിൽ പെടുന്നുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലൈംഗികമായി പീഡിപ്പിച്ച ലൈംഗിക പീഡനം എന്ന് തന്നെയാണ് പറയുക. പീഡനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മർദ്ദനമാണ് എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് മറ്റൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ അതാണ്. അവിടെ ആദ്യ പരാതിയിൽ കൊടുത്തില്ല ഈ ഒരു കാര്യം, ഇപ്പൊ കൊടുക്കുന്ന പരാതിയിലാണ് അവരെ ലൈംഗികമായിട്ട് മയക്കുമരുന്ന് തന്ന് പീഡിപ്പിച്ചു എന്നുള്ള ഒരു ഭാഗം വരുന്നത്.
അതിൽ Nivin Pauly ഉൾപ്പെടെയുള്ളവർ താങ്കളെ മർദ്ദിച്ചു, അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും
അതെ, ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തത്. മർദ്ദിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അപ്പൊ ഇപ്പോഴാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് വിശദമായിട്ട് കൊടുത്തത്.
അതായത്
ഓക്കെ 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 പീഡിപ്പിച്ചു എന്നുള്ള സാധനം കൂടി അതിലില്ല. മർദ്ദിച്ചു. മർദ്ദനം ഒരിക്കലും ലൈംഗിക പീഡനമാവുന്നില്ല. അത് ഫസ്റ്റ് കൊടുത്ത പരാതി രണ്ടാമത് കൊടുക്കുമ്പോൾ സ്വീകാര്യത നഷ്ടപ്പെടും മകളെ. അത് കോടതിയിലെത്തുമ്പോൾ എന്തുകൊണ്ടാണ് അത് അങ്ങനെ കൊടുത്തത് എന്നുള്ള ചോദ്യം വരും. ആ ഒരു പരാതി നമ്മൾ കൊടുക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾക്കുണ്ടായ വിഷയങ്ങൾ മുഴുവൻ എഴുതണം അതിൽ. അത് കഴിഞ്ഞ് അവർ മൊഴി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് പുതിയത് ആഡ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം, അത് ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും വിട്ടുപോയതാണെങ്കിൽ നമുക്കത് പറയാം. വലിയൊരു കാര്യം അതെങ്ങനെ വിട്ടുപോകുന്നത്? അപ്പോൾ ആ ഒരു കാര്യത്തിൽ തന്നെ അവർക്ക് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതായത്
അത് കഴിഞ്ഞ് ഞാൻ കേസ്
അന്ന് ഈ ശാരീരിക പീഡനം ഉണ്ടായി എന്ന പരാതിയിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും താങ്കൾക്കെതിരെ.
ശാരീരിക പീഡനമെന്ന് പറയുമ്പം എങ്ങനെയാ മേഡം, നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മളിങ്ങനെ എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മൾ എഴുതി വിടുന്നില്ലല്ലോ. നമ്മൾ ഒരു അന്വേഷണം വരുമ്പം തുറന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ എഴുതി വിട്ടത്. പക്ഷേ അതിനൊരു അന്വേഷണം വന്നില്ല.
അത് മണ്ടത്തരല്ലേ? എന്താണോ നമുക്കുണ്ടായത് അതാണ് പരാതിയിൽ വെക്കേണ്ടത്. ആ എഴുതി കൊടുത്ത ആ പരാതിയിലുള്ളത് അതിനേക്കാൾ വലുതായിട്ട് പുതിയതൊന്ന് ആഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത് കൊടുക്കുന്ന ഒരു എന്താ പറയുക ഒരു മൊഴി, ആ മൊഴി ആദ്യം എഴുതിയതിനെ കണക്റ്റ് ആവുന്നില്ലെങ്കിൽ പ്രശ്നമല്ലേ? കോടതിയിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നമാകും. അപ്പോ വക്കീൽസിന് ഡിബേറ്റിന് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു സാധനമാണത്. അപ്പൊ ആദ്യം കൊടുത്ത പരാതിയിൽ ആ പരാതിയുടെ കോപ്പിയൊക്കെ അവിടെ ഉണ്ടാവും. ആ പരാതിയിൽ എന്നെ മർദ്ദിച്ചു എന്നുള്ള സാധനമാണ്, ലൈംഗിക പീഡനം എന്നുള്ള കാര്യം പറയുന്നില്ല. അങ്ങനെ വരാത്തിടത്തോളം കാലം അതിൽ നിന്നും നിങ്ങൾക്കൊരു നീതി, നിങ്ങൾ തെറ്റ് ചെയ്തത് നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടരുത് ഒരിക്കലും. നിങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടണമല്ലോ. അപ്പൊ അതൊരു വിഡ്ഢിത്തരമായി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊരു Nivin Pauly യുടെ ഒരു ഒരു എന്താ പറയാ ഒരു നല്ല ലൂപ്പ് പോയിന്റ് ആയിട്ട് അദ്ദേഹത്തിന് ഉപയോഗിക്കാം എന്നുള്ളതാണ്.
അവരത് എന്തോ ഒതുക്കി തീർത്തു. ഞാൻ ഊന്നുകൽ സ്റ്റേഷനിൽ പറഞ്ഞു നമ്മളെ പീഡിപ്പിച്ചു എന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തായിരുന്നു. പക്ഷെ അവരതിനൊന്നും വാല്യൂ തന്നില്ല, അങ്ങനൊന്നും നടക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അവരതിനെ തള്ളി വിട്ടു. കാരണം അവരുടെ പിടിപാട് കൊണ്ട് ചിലപ്പോൾ ഇവരെ സ്വാധീനിച്ചതായിരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ സ്റ്റേഷനിൽ സർക്കിളിൻ്റെ അടുത്ത് പോയി മൊഴി കൊടുത്തിരുന്നു, എന്നെ അവിടെ വിട്ട് പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് ഞാൻ മൊഴി കൊടുത്തിരുന്നു. അത് ഈ കേസ് കൊടുത്തതിന് ശേഷം എന്നെ ഹസ്ബൻഡിനെയും ഇവർ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ ഹണി ട്രാപ്പിലൂടെ കൊടുക്കുകയെന്നും പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി മൊത്തം പ്രചരിപ്പിച്ചായിരുന്നു. അതിന് മുമ്പേ ഇവരെന്നോട് പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയ വഴി ഞാൻ എന്തെങ്കിലും കേസ് കൊടുക്കുകയോ സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നും കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് ഡാർക്ക് വെബിൽ വിറ്റ് അവരെന്നെ നാറ്റിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, Nivin Pauly ഈ എന്താ ഞാൻ പറയതില്, ഇതിൽ വേറെ രസമുണ്ട്, എനിക്ക് ചിരിയാ വന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കും, വണ്ടി ഇടിച്ച് കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തമാശ കേട്ടു. ഇത് ശരിക്കും ഇവർക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇവരെ പണം പറ്റിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ Nivin Pauly അതിന്റെ ഭാഗമാണെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുക തന്നെ വേണം. പക്ഷെ അദ്ദേഹം ഭയങ്കര ഇതിലാണ് പറയുന്നത്, നിങ്ങൾ ഇന്ന് പറയുന്ന ഈ ഒരു വാർത്ത തെറ്റാണെങ്കിൽ നാളെ തിരുത്തി എന്റെ കൂടെ നിൽക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്ക് അവിടെ ഒരു ദൃഢതയുണ്ട്, ആ സംസാരത്തിലൊരു ഭയങ്കരമായിട്ടൊരു പവർഫുൾ ആയിട്ടുള്ള വോയിസ് ആണത്. ഈ ഒരു പെൺകുട്ടി പറയുന്നത് എന്താ വെച്ചാൽ Nivin Pauly ആ 5 പേരും ചേർന്നുകൊണ്ട് എന്നെ ഇത്തരം രീതിയിൽ ഉപയോഗിച്ചു എന്ന് പറയുകയാണ്. എനിക്ക് രണ്ടും അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. ഈ പെൺകുട്ടി എന്തുകൊണ്ട് പരാതിയിൽ രണ്ട് രീതിയിലുള്ള പരാതി കൊടുത്തു? Nivin Pauly പറയുന്നവരെ അറിയേ പോലും ഇല്ല. ഇനി വല്ല ഫോട്ടോയോ വല്ല സെൽഫിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവും. കാരണം സെലിബ്രിറ്റി അല്ലേ, പല ആളുകളും വന്ന് ഫോട്ടോ എടുക്കാൻ വരാറുണ്ട്. അങ്ങനെ എടുത്ത് വല്ലതും ആണെങ്കിൽ അങ്ങനെ വല്ല ഫോട്ടോ കാണിക്കുകയാണെങ്കിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ പെൺകുട്ടി പറയുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ.
താങ്കൾക്ക് ഉപദ്രവമുണ്ടായി എന്ന് തെളിയിക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും നടത്താൻ സാധിച്ചിരുന്നോ? പ്രത്യേകിച്ച് ഒരു പീഡന പരാതിയാണല്ലോ, അത് നിയമപരമായി തന്നെ തെളിയിക്കേണ്ടതുമുണ്ടല്ലോ. അത്തരത്തിലുള്ള പരിശോധന നടന്നിരുന്നോ? പോലീസ് പറയുന്നത് ഇപ്പോൾ പറയൂ മാഡം.
അല്ല, ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം എനിക്കപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൂടിയത് കൊണ്ട് ഞാൻ അതിനുള്ള മരുന്നാണ് എടുത്ത് പനിയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. ഞാൻ ഒരാഴ്ചത്തോളം ഞാൻ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ആലോചിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം കൊടുക്കണമെന്നോ അങ്ങനൊന്നും ചിന്തിച്ചില്ലായിരുന്നു.
6 പേര് ചേർന്ന്, സോറി 5 പേര് ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ചിട്ട് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇത് കേസ് കൊടുക്കണമെന്ന്. എങ്ങനെയുണ്ട്? 5 പേര് ലൈംഗികമായി പീഡിപ്പിച്ച ഒരു സ്ത്രീ, പീഡനത്തിനിരയായ ഒരു സ്ത്രീ പോലീസിൽ പരാതിപ്പെടണമെന്ന് ആഗ്രഹിക്കില്ലേ? ഇപ്പോഴാണ് ആഗ്രഹിക്കുന്നത്? അതിൽ തന്നെ അവർ പാളിപ്പോയില്ലേടോ. അവർക്ക് ശ്വാസം മുട്ടലും മറ്റുള്ള കാര്യങ്ങളുണ്ടായപ്പോ ഞാൻ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോയി. ഞാൻ ഒരിക്കലും ഇത് പരാതിപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല അല്ലെങ്കിൽ ചിന്തിച്ചിരുന്നില്ല എന്നാ പറയുന്നത്. അതിൽ തന്നെ എല്ലാം പോയി. ഇനി ഞാൻ കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒന്നും പറയേണ്ട കാര്യമില്ല.
വിളിച്ചപ്പോൾ ഇവർ പറയുന്നത് നമ്മൾ തെളിവ് കൊണ്ട് കൊടുക്ക്, തെളിവ് കൊണ്ട് കൊടുക്ക്, ദുബായിൽ നടന്നത് കൊണ്ട് ദുബായിലാണ് കേസ് കൊടുക്കേണ്ടത്, ഇവിടെ അതിന് അന്വേഷിക്കാൻ തെളിവില്ല. ഞാൻ ഒരു 2-3 തവണ വിളിച്ച് ഞങ്ങളുടെ ലോക്കൽ സ്റ്റേഷനിൽ ചോദിച്ചു, ഊന്നുകൽ സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചപ്പം അവിടുന്ന് പറഞ്ഞതാണ് തെളിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എങ്ങനെ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളോട് അങ്ങനെ പറഞ്ഞു വിട്ട്.
അതിപ്പോ ഈ പോലീസുകാർ ഇത് FIR ഇട്ട് കഴിഞ്ഞാൽ ദുബായിൽ പോയി അന്വേഷിക്കാനുള്ള ചെലവ് ഗവൺമെന്റ് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഇരയാക്കപ്പെട്ടുള്ള ഈ ഒരു പെൺകുട്ടി ഹെൽത്തി പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി ഭയങ്കര രീതിയിലുള്ള ബ്രൂട്ടലായി പീഡിപ്പിച്ച് വലിയ പ്രശ്നങ്ങളായി ആശുപത്രിയിലൊക്കെ കിടക്കുന്ന ഒരു സംഭവമാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷെ അതിനൊക്കെ സഹായിക്കുള്ളൂ. അല്ലാത്ത പക്ഷം കേരള പോലീസ് ഇത് എങ്ങനെ ദുബായിൽ പോയി അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇവരെ കയ്യിൽ വാട്സപ്പ് ചാറ്റുകൾ, അതായത് ഇയാൾ ചാറ്റ് ചെയ്തിട്ടില്ല, ഇയാൾ ഫോൺ കോൾ ചെയ്തിട്ടില്ല. ആര്? Nivin Pauly. Nivin Pauly പിന്നെ 6ാമത്തെ പ്രതിയും കൂടിയാണ്. ബാക്കി 5 പ്രതികളുടെ ഒരു ഫോട്ടോ പോലും കാണിക്കുന്നില്ല. Nivin Pauly യുടെ ഫോട്ടോ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ Nivin Pauly തന്നെ പുറത്തു വരുന്നു, എനിക്ക് 5 പേരെ എനിക്കറിയില്ല, ഈ പെൺകുട്ടി അടക്കം 6 പേരെ എനിക്കറിയില്ല, ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല. ഈ പെൺകുട്ടി പറയുന്നു Nivin Pauly യും കൂടി വന്നിട്ടാണ് എന്നെ ലൈംഗികമായിട്ടൊക്കെ പീഡിപ്പിക്കുന്നതെന്ന്. എന്നിട്ടൊരു FIR കൊടുക്കുമ്പോൾ ആ FIR എന്നെ പീഡിപ്പിച്ചു എന്നുള്ള ഭാഗം പോലുമില്ല. എന്താ മർദ്ദനത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറ്റുന്നു. പിന്നെ Nivin Pauly ക്കെതിരെ വീണ്ടും ഒരു കേസ് കൊടുക്കുന്നു. അതായത് എന്നെയും എൻ്റെ ഭർത്താവിനെയും വെച്ചിട്ട് ഉല്ലാവചനങ്ങൾ ചമച്ചു വിടുന്നു, ഞങ്ങൾ ഹണി ട്രാപ്പുകാരാണെന്ന് പറഞ്ഞ് ചവച്ച് വിടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം. അതേപോലെ Nivin Pauly ഇട്ടൊരു കാസ്റ്റിംഗ് കോളിന്റെ അടിയിൽ വന്നിട്ട് വേറെ അത് ഷെയർ ചെയ്തുകൊണ്ട് വേറെ ഒരു കമന്റ്, എന്താണ് കമന്റ് അല്ല ഹെഡിങ് ഇട്ടിരിക്കുകയാണ്, ഇവൻ ഇത് തന്നെയാണ് പരിപാടി, സെക്സ് ട്രാക്ക് ആണ് അതിൽ കൊണ്ടുപോയി ഇടാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞ അടുത്തൊരു പോസ്റ്റ് എന്താണ്, ആളുകൾക്ക് മെസ്സേജ് അയക്കും, പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കും, എന്നിട്ട് അതൊരു വൈറസ് മെസ്സേജാണ്, അവരെ ഫോൺ ഹാക്ക് ചെയ്തിട്ട് അതുവഴി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന വേറൊരു പരിപാടി. അപ്പൊ ഇതൊന്നും അങ്ങോട്ട് ലിങ്ക് ആവുന്നില്ല. അതുകൂടാതെ ഞാനിത് കേസ് കൊടുക്കണമെന്ന് പോലും ചിന്തിച്ചിട്ടില്ല. 5 പേര് ചേർന്ന് ബ്രൂട്ടലായിട്ട് ലൈംഗികമായി ഉപയോഗിച്ചിട്ട് ഏത് സ്ത്രീയാണോ അത് കേസ് കൊടുക്കാതിരിക്കുക? അപ്പൊ തന്നെ എല്ലാം പാളിപ്പോയി എന്നുള്ളത്.
അതാണ് ഭീഷണി. നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊണ്ട് കൊത്തിക്കുമെന്നും ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയായിരുന്നു. ആ ഒരു പേടിയിലാണ് ഞങ്ങൾ എന്നാൽ ശരി അങ്ങനെ പേടിച്ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കൊണ്ട് സ്റ്റേഷൻ മറ്റേ കേസ് കൊടുത്തത്. എന്നാൽ ശരി കേസ് കൊടുത്തിട്ട് ഈ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷെ കേസ് കൊടുത്തിട്ട് നമുക്ക് അന്നേരം യാതൊരുവിധ ഇല്ല. ശരി.
ഓക്കെ, കേസ് കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള ഒരു നീക്കുപോക്കും ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് അവർ വീണ്ടും കേസ് കൊടുത്തു. അതാണ് അവർ പറയുന്നത്. ഓക്കെ, പാമ്പിനെ കൊണ്ട് കടിപ്പിക്കാൻ Nivin Pauly ആരാ, പാമ്പാട്ടിയാണോ? ഒരു സംശയം ചോദിച്ചാണേ. ഓക്കെ, എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ ഒരു ജെനുവിൻ ആയിട്ട് തോന്നിയില്ല. ഇവർ മനഃപൂർവ്വം ഇദ്ദേഹത്തിന്റെ പേരവിടെ വലിച്ചിഴച്ചതുപോലെയാണ് തോന്നിയത്. ഇനി നേരെ തിരിച്ചാണെങ്കിൽ Nivin Pauly ക്ക് ശിക്ഷ കിട്ടണം, അതിന് യാതൊരു തർക്കവും വേണ്ട. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇതിങ്ങനെ വലിച്ച് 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 ഇങ്ങനെ നീട്ടിപ്പോകുന്നല്ലാതെ ഇതിന് വലിയ തീർപ്പുണ്ടാവില്ല. എന്തൊക്കെയായാലും പെട്ടെന്നൊരു വാർത്താ സമ്മേളനം വിളിക്കാൻ കാട്ടിയ ആ ഒരു ആണത്തമുണ്ടല്ലോ, ആ ഒരു ആർജവം ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ടുണ്ട്. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, എന്നെ തെറ്റുകാരനാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും അതിന് പ്രതികരിക്കും. അതാണ്, അങ്ങനെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നമ്മളൊക്കെ ഒരു അവസ്ഥ തന്നെയല്ലേ. നമ്മളാരെങ്കിലും നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിനെ കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കും. Nivin Pauly തന്നെ ചെയ്തിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് വാർത്താ സമ്മേളനം വിളിക്കുന്നു, അദ്ദേഹം അത് ചെയ്തില്ല എന്ന് പറയുന്നു. മറ്റുള്ള ആളുകളെ പോലെ ജാമ്യം എടുക്കാൻ വേണ്ടി ഓടി കളിക്കുന്നില്ല ചെയ്തിട്ടുള്ളത്. അദ്ദേഹം കൃത്യമായിട്ട് ആ വിഷയത്തിൽ അത് കൃത്യതയോടുകൂടി തന്നെ ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ കേസ് കുറച്ച് കാലം ഇങ്ങനെ ഓടും, എത്രയും പെട്ടെന്ന് തീർപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയും വരും അടുത്ത ആൾക്കാരെ പേര് പറഞ്ഞിട്ട് ചില ആളുകൾ നല്ല നുണ പറയേ, വെറുതെ അനാവശ്യമായിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നുണകൾ പറയുന്നുള്ളതാണ്. Nivin Pauly യുടെ കാര്യത്തിൽ എന്തായാലും എനിക്കൊരു ഇത് തോന്നിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത് വെച്ചാൽ കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും വാർത്താ വിശേഷങ്ങളുമായി വരും. സന്ദീപ് സൈനിങ് ഓഫ്.